അയ്യോ അയ്യോ, എന്നെ രക്ഷിക്കണേ! അയ്യോ, കളിച്ചോണ്ടിരിക്കാതെ എന്നെ എവിടെയൊന്ന് ഒളിപ്പിക്ക്.
എന്താണ് എവിടെ ഒളിപ്പിക്കാനാ?
എടാ, എന്നെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കടാ.
നിന്നെ ഒളിപ്പിക്കാൻ മാത്രം നിന്റെ പുറകിൽ ആരടാ? വല്ല അരിക്കൊമ്പനെ പുള്ളിപ്പിരി വല്ലാണ്.
കൂടുതൽ ക്രൂര ന്യായം പറയാതെ എന്നെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്ക്.
നീ വല്ല മാലയും പൊട്ടിച്ചോണ്ട് വന്നാണോ? പറയടാ സ്റ്റിക്കറെ. സോഗുണ.
എന്തെങ്കിലും ഒരു മാർഗം കണ്ടില്ലെങ്കിൽ എന്റെ പടം പോസ്റ്ററിൽ പതിപ്പിക്കേണ്ടി വരും. ചത്ത് കഴിയുമ്പോ പൊക്കി പറയാൻ ഒരുത്തനും വന്നേക്കരുത്.
അതിന് നീ ചത്തില്ലല്ലോടാ, തടികൂരി പോലെ നിൽക്കല്ലേ.
ആരെങ്കിലും ഒന്ന് മാറിത്താടാ.
രാവിലെ മുതലേ കളിക്കല്ലേ അണ്ണാ?
ആ ആ ഫ്രീക്കം പറഞ്ഞ് കേട്ടില്ലേ?
എടു ഇണീരണ ഇണീ രാവിലെ മുതലേ കളിക്കല്ലേ, മതി മതി, അങ്ങ് മാറി
ആ ആ അതെ അതെ, മാറ് മാറ്, ഞാനിരിക്കാം.
ഇരിയാ സ്റ്റിക്കറെ, ഇരി
ആ ഫ്രീ അണ്ണാ ഇരിക്കും.
ആ ആ
കളി.
ആയിക്കോട്ടെ, പുതപ്പിടാ പുതപ്പിടാ.
ആ
ആ ഓക്കെ ഓക്കെ, ശരി.
ആ അപ്പോൾ ആ ഈ മൂടി ഇട്ടോ കേട്ടോ
ഇനി നീ ഇച്ചിരി വിശ്രമിക്കുക.
ഓക്കെ ഓക്കെ, ഒരുത്തനും കണ്ടുപിടിക്കണ്ട, നീ ഇവിടെ ഇരുന്നോളാം.
കേട്ടോ, ആരും കാണണ്ട, നല്ലോണക്ക് മൂടിക്കോ
ഓക്കെ, ഇനി ആരും
അത് തുണി നേരെ
കേട്ടാ.
കണ്ടുപിടിക്കത്തില്ല.
പിടിച്ചിടറേ.
ആ ഓക്കേടാ, ഓക്കെ.
ഓക്കെ.
ആ കുണുക്കെടുത്തിട്.
ആ
ആ
ഞാൻ കണ്ണി കൊത്തല്ലോ കേട്ടോ.
എല്ലാം ഓക്കെ ആണല്ല.
ഓക്കെ ഓക്കെ.
ആ ശരി ശരി, ചീട്ടിട്ടോ, ഇനി കുഴപ്പമില്ല, ആരും കൊത്തില്ല.
ആ അണ്ണാ അണ്ണാ അങ്ങനെ ഇരുന്നോണ്ണ. ശരി.
അങ്കിൾമാരെ ആരേലും ഇങ്ങോട്ട് വന്നായിരുന്നോ? ബ്രഷുമായിട്ട് ഇവിടെ ആരേലും വന്നായിരുന്നോ?
ബ്രഷോ ആളോ? ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. നീ കണ്ടോ കരിങ്കണ്ണ?
അയ്യോ, ഞാൻ കണ്ടില്ല.
നീ കണ്ടോ ഫ്രീക്ക? ഞാൻ കണ്ടിട്ടില്ല.
കുറച്ചു മുമ്പ് വരെ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു, ഇപ്പോഴാ കാണാതായേ.
ഇത്ര പെട്ടെന്ന് മാഞ്ഞു പോകാനെന്തോ മായാവി ലുട്ടാപ്പി വല്ലതും ആണോ?
മായാവി ലുട്ടാപ്പിയൊന്നുമല്ല, ആളൊരു പേടിത്തൊണ്ടനാ.
അതെന്താ അങ്ങനെ തോന്നാൻ?
ഞങ്ങളെ കണ്ട് ഓടിയവൻ മണ്ടനല്ല, മഹാമണ്ടനാ.
എടാ പന്നപ്പൈതങ്ങളെ, ഞാൻ നിങ്ങളെ കണ്ടു ഓടിയൊന്നുമല്ല. ഇന്നലെ രാത്രി ഇരുപത്തഞ്ച് മുതൽ എഴുതിയത്. കയ്യും കാലും ഒന്ന് ആടട്ടെ എന്ന് കരുതി ഓടിയതാ, അറിയാവോ?
അല്ല, ഈ ബാറ്റ് എന്തിനാ മക്കളെ നിങ്ങളുടെ കയ്യിൽ? എവിടെ നിന്ന് കിട്ടി ഈ ബാറ്റ്?
എൻ്റെ പെമ്പർ നോത്തി പപ്പിനി കുടുംബശ്രീ പോയി വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ കാശാ. ഇവൻ നിർത്തിപ്പൊരിച്ചാണ് ഈ ബാറ്റ് വാങ്ങിച്ചത്. എൻ്റെ മോൻ പപ്പു മോൻ. ഹേ, ഇതാണ് ആ കൊച്ചേട്ടൻ്റെ മോൻ മണ്ടൻ പപ്പു. ആ
മണ്ടൻ നിന്റെ അച്ഛനാ. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഈ കളി സൂക്ഷിച്ചോ.
ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ ആ കളി ഈ കളി സൂക്ഷിച്ചോ.
ആ മുട്ടയെന്ന് വിരിയതിന് മുമ്പ് മുദ്രാക്യം വിളിച്ച് മൂട് നനയ്ക്കാൻ വീട്ടിൽ പോയിടാ.
പിള്ളേരല്ലേ പിണ്ണാക്കല്ലേ തിന്നോട്ടെന്ന് കരുതുമ്പോ ചാക്കുമുഴ തിന്നുന്നത്. പോയടാ വീട്ടിലോ.
ആ മുദ്രാക്യം വിളിക്കാൻ വന്നേക്കുന്നു, പോയിടാ.
അയ്യോ അയ്യോ,
അയ്യോ, ഞങ്ങളെ
ഓ ഓരോ
ഞങ്ങളെ അടിക്കല്ലേ.
അടിക്കല്ലേ അടിക്കല്ലേ.
ആ ഓട് നോട്ടം കണ്ടില്ല.
നമസ്കാരമുണ്ടേ.
എടാ കളിയടാ.
ഏ വരുന്നുണ്ടടാ, വോട്ട് തണ്ടാൻ ആൾക്കാർ വരുന്നുണ്ട്.
ആ തീറ്റ വന്നാ.
കണ്ടോ കണ്ടോ.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇതാണ് എൻ്റെ അഭ്യർത്ഥന. കഴിഞ്ഞ തവണ നിങ്ങൾ എൻ്റെ കുതിരയെ മറന്നു. മുതിരയല്ല, കുതിരയാ. അതാണ് എൻ്റെ ചിഹ്നം, മറക്കല്ലേ.
കഴിഞ്ഞ തവണ വോട്ടിന് തിന്നാൻ എല്ലാ അവന്മാരും ഉണ്ടായിരുന്നു.
അതാ ഇല എണ്ണിയപ്പം ഞാൻ ജയിച്ചേ, വോട്ടെണ്ണിയപ്പോഴോ തോറ്റു.
തോറ്റാലെന്താ, കെ ടി ആറിന്റെ പാർട്ടിയിലെ നാട് ഭരിക്കുന്നത്. പിടി എപ്പോഴും കെ ടി ആറിന് തന്നെയാ.
മതിലെഴുതാൻ പോയ നിങ്ങളാണോ ഇവിടെ ഇരുന്ന് മുച്ചീട്ട് കളിക്കുന്നത്?
അതിന് മതിലെഴുതാൻ നിന്റെ മോൻ സമ്മതിക്കണ്ടേ?
എന്താടാ നിന്നെ വല്ലവരും എന്തെങ്കിലും ചെയ്തോ? എൻ്റെ പാർട്ടിക്കാരാന്ന് നീ പറഞ്ഞില്ലേ?
അത് തന്നെ, കെ ടി ആറിന്റെ ആളാണെന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര വെയിറ്റാ. അത് വല്ല ഈ മണുഗുണാച്ചൻ അറിയാമോ?
ഈ ചുക്കിനും ചുണ്ടാപ്പനും കൊള്ളാത്ത എവരെയാണോ ചോന്നോണ്ട് കിടക്കുന്നത്?
ചക്കയായിരുന്നു, ചുഴഞ്ഞു നോക്കായിരുന്നു ഇല്ലേടി കൊച്ചേ.
ചേട്ടൻ മണുഗുണാഞ്ചനാണ്, ചേച്ചി നല്ല ചാറ്റിയാണല്ലോ.
ഇങ്ങനെ ആട്ടല്ലേ കൊച്ചേ, ഉള്ള ഓട്ട് പോവും. ഇവിടെ തോടാ മുച്ചിട്ട് കളി കാണോ?
അയ്യടാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
സാറേ, ഈ കെ ടി ആർ ഇവളും കൂടിയാണ് എല്ലാത്തിനും കാരണം. അറസ്റ്റ് ചെയ്യണം സാറേ. വരരുത് ബക്രി സാറേ, അറസ്റ്റ് ചെയ്യണം സാറേ.
സാറ് റാഞ്ചിട്ടുണ്ടെങ്കിലേ പിടിവിടാൻ
ഇമ്മിണി പുളിക്കും.
പിടിപാടൊക്കെ അവിടെ ഇരിക്കട്ടെ. You are under arrest. ഓ വരവ് വെച്ചിരിക്കുന്നു.
അറസ്റ്റ് വാറന്റ് ഉണ്ടോ? എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്?
നീ സ്റ്റേഷനിലേക്ക് വാടി.
വാറണ്ടുണ്ടോന്ന് ഞാൻ കാണിച്ചു തരാം. എന്താ നമുക്കങ്ങ് പോയല്ലോ സാറേ.